എന്നാലും ഈ മൊമെന്റ്
എന്ത് മൊമെന്റ് വേണ്ടേ?
നമുക്കിതിൽ കയറാം. പോരെ?
അതെ, വെറുതെ ഇച്ചിരി കളയാൻ ചേച്ചി.
Cocktail by Raga.
അത് അവര്
ഹോട്ടലുകാര് പ്രശ്നം ഉണ്ടാക്കും.
ഞാനുണ്ടെന്ന് പറഞ്ഞ് വന്നതാണോ ഗൈസ്?
അല്ല, അനാർക്കലിനെ ബിഗ് ബോസിൽ വിളിച്ച് ഞങ്ങൾ വിചാരിച്ച്. വിളിച്ചിട്ടുണ്ടായിരുന്നോ? ഉണ്ടോ?
അതെ
ഭയങ്കര ഓണ്ടർപ്രണേഴ്സ് ഉള്ളതാണോ?
അതെ അത് അത്
ആ,
170 പ്ലേയേഴ്സ് ഉണ്ട് ഇപ്പോൾ.
ജോൺ എവിടെ?
ഓൾറെഡി 170 ഓണ്ടർപ്രണേഴ്സ് ഇപ്പം
ഇതിവിടെ ഉണ്ട്, ലോബിയിലുണ്ട്. ജോൺ
ഉണ്ട്, ഗെയിമിലുണ്ട്.
ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്തു.
ആൻഡ് അറിയാം,
ഞാൻ അറിയാവുന്ന ഓണ്ടർപ്രണേഴ്സ് അല്ല, ഇനിഷ്യൽ ജോൺ എത്തിയിട്ടുണ്ട്.
വലിയ ആർക്കെങ്കിലും തുടങ്ങണേ തുടങ്ങാം.
അനാർക്കലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോർട്സ് ഏതാ?
അങ്ങനെ സ്പോർട്സ് അങ്ങനെ വലിയ താല്പര്യം, ഫുട്ബോൾ ഇഷ്ടമാണ് എനിക്ക്.
കാണാൻ.
ആ, കാണാൻ ഇഷ്ടമാണ്. അല്ലാതെ സ്പോർട്സിനോട് വലിയ താല്പര്യമില്ല. ഇല്ലാന്നല്ല, ചെറുപ്പത്തിൽ ആരും കൊണ്ട് ചേർത്തൊന്നുമില്ല, അതുകൊണ്ട്.
ജോണെ.
അല്ല, ഓടി വാ. വേണ്ടേ?
കഴിഞ്ഞു പോവാം.
ആ, കഴിഞ്ഞു പോവാ.
കഴിഞ്ഞ കുഴപ്പമില്ല. ഞാൻ
എന്റെ പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞു.
ഫുൾ എല്ലാ കളറും, പച്ച, ചോല, മഞ്ഞ, എല്ലാ കളറും ഉണ്ടോ?
ആ, ഇതിന്റെ എനിക്ക് മൂന്ന് കളറുണ്ട്. പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, ഇപ്പൊ ബ്ലാക്ക് ഉണ്ട്.
മെയിൻ ലോബി.
പൈസ കൊടുത്ത് മേടിച്ചതാ, ഗിഫ്റ്റ് കിട്ടിയതാ?
ഒരെണ്ണം പൈസ കൊടുത്ത് വാങ്ങിയതാ, യെല്ലോ പൈസ കൊടുത്ത് വാങ്ങിയതാ. അപ്പൊ അത് ഇതുപോലെ ഒരു നിങ്ങൾ ആരോ എടുത്ത് പിന്നെ മറ്റേ ക്രോണോഗ്രാഫറൊക്കെ
ആ, ഒരു
ആ
ഫീച്ചർ ചെയ്തല്ലോ.
250.
അപ്പൊ അവര് രണ്ട് വാച്ച് കൂടെ എനിക്ക് ഗിഫ്റ്റ് ചെയ്തു.
400 വെച്ചോ. ഒരു കൂപ്പൺ എല്ലാ ഇയർ കൊടുക്കണ്ട.
അതിലൊരു വാച്ച് ഞാൻ എന്റെ ഫ്രണ്ടിന് ഗിഫ്റ്റ് ചെയ്തു.
ആ
അങ്ങനെ ഇപ്പൊ
എടാ,
ബ്രാൻഡ് അംബാസഡർ ആയോ
ഇതുപോലത്തെ രണ്ടെണ്ണം.
എത്ര ഉണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു
ഇതിന്റെ?
ഇല്ല, അവര് ചോദിക്കുകയാണെങ്കിൽ ആവാം, ഇതുവരെ ചോദിച്ചില്ല.
200.
പക്ഷെ ഇതുപോലെ ഗിഫ്റ്റ് തന്നു.
ചിലപ്പോ ഈ കണ്ടന്റ് കണ്ടിട്ട് ഇനിയും അവർ രണ്ടെണ്ണം തന്നാലോ?
അതുകൊണ്ട് ഇയർ.
അതെ, ഒരു മെറ്റൽ വാച്ചും കൂടെ ഉണ്ട് അവരുടെ, അതും കൂടെ കിട്ടിയേക്കുള്ളത്.
ഈ കണ്ടന്റ് വൈറലാവട്ടെ.
അതുകൂടി കിട്ടിയ കൊള്ളാന്ന്.
ഇത് കാണിച്ചത്
ഇല്ല,
ഷുഗർ അതൊന്നും നോക്കാൻ പറ്റുമല്ലേ?
എന്തായാലും
അത് സ്മാർട്ട് വാച്ചടാ.
അല്ല, അങ്ങനെ
എന്റെ വാച്ചാൻ
ഇവര് എന്തെങ്കിലും
8 ലക്ഷം രൂപയുടെ വാച്ച്.
അതിൽ ഷുഗർ നോക്കാൻ പറ്റുമോ? ഷുഗർ
ഷുഗർ നോക്കാൻ പറ്റും.
ഷുഗറോ?
കയ്യിൽ
ഷുഗർ അത്
ജിക്സ ഔട്ട്ഫിറ്റിന്റെ ഓർത്തൊന്ന് പറയോ?
വെറുതെ 10,000, 12,000, 15,000.
ശരി.
അയ്യോ,
anarkali ഉണ്ടാവും വിചാരിച്ചു ഞങ്ങൾ.
എന്തോ?
ക്രിക്കറ്റ് കളിക്കാൻ anarkali ഉണ്ടാവും വിചാരിച്ചു, അതാ ഓടി വന്നത്.
ശരി, ഓക്കെ.
എന്തുവാടേ? 18.
18-ലെടുത്തോ?
ആ, എന്തേ?
എത്രാമത്തെ വയസ്സിലാണ് വണ്ടി ഓടിക്കാൻ പഠിച്ചത്?
ആ, 21.
21-ലോ?
അപ്പൊ വണ്ടി ഓടിക്കാൻ പഠിക്കാതെ ലൈസൻസ് കിട്ടിയാ?
അല്ല, H എടുത്തപ്പോ കിട്ടി. റോട്ടിൽ കൂടെ ഓടിക്കാൻ പഠിച്ചില്ലായിരുന്നു അപ്പൊ.
അല്ല, ലൈസൻസ് ഉള്ള ആൾക്കാർക്ക് ഇപ്പോഴും വണ്ടി ഓടിക്കാൻ അറിയാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ. ലൈസൻസ് എടുത്ത് വെച്ച് വണ്ടി ഓടിക്കാൻ കിട്ടാതെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
അറിയത്തില്ലാത്ത. ആ ആ
അതാ ചോദിച്ചത്.
അപ്പൊ അങ്ങനെ എന്താ അവൻ ഈ ചോദ്യത്തിന്റെ ഒരു മനസ്സിലായില്ല. ശരി, ഇനി എന്തിനു ചോദിക്കണ്ടോ? ചോദിക്കണ ചോദിക്കണേ.
ഉണ്ട്. എത്ര മാക്സിമം സ്പീഡ് എത്ര വരെ പോയിട്ടുണ്ട്?
ആ, എനിക്കൊന്നും അറിയത്തില്ല.
ഒരു 150, 160.
150-ഒന്നും ഞാൻ പോയിട്ടില്ല.
എന്നാലും.
150 ഞാൻ പോയിട്ടില്ല.
ഒറ്റയ്ക്ക് ഓടിച്ച എന്തോരം പോയിട്ടുണ്ട്?
വയനാടൊക്കെ വരെ ഇല്ല, പക്ഷെ ഒറ്റയ്ക്ക് ഓടിച്ചു പോയിട്ടില്ല. ബൈക്കിൽ പോയി. കാറിൽ ഒറ്റയ്ക്ക് പോകേണ്ട വന്നിട്ടില്ല.
പുതിയ നാഷണൽ ഹൈവേ വയനാടിനെ പറ്റി എന്താ അഭിപ്രായം?
എടാ പോടാ.
വയനാടൊക്കെ പോണതല്ലേ അപ്പൊ?
ഇല്ല ഇല്ല, ഞാൻ വയനാടൊന്നും, പണ്ട് വയനാട് പോയ കഥയാ പറഞ്ഞത്. ഓടുന്നു ഞാൻ പോ, ബൈ.
ഓക്കെ.
ആറാട്ടണ്ണൻ വിളിക്കാറുണ്ടോ അപ്പോ?
ഇടയ്ക്ക് വിളിക്കും.
എന്ത് പറയും?
ശല്യമൊന്നുമില്ല.
വിളിച്ചിട്ട് എന്ത് പറയും?
Good night.
അതൊക്കെ തന്നെ അങ്ങനെ പുള്ളി വിളിക്കും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഓക്കേടെ എടുക്കും. കുഴപ്പമൊന്നുമില്ല. പുള്ളിയുടെ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ ഫോണിൽ നിന്നൊക്കെ വിളിക്കാറുണ്ട് ഇടയ്ക്ക്. ഞാൻ എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചാൽ നടക്കില്ല. പുള്ളി വേറെ നമ്പറിൽ നിന്നൊക്കെ വിളിച്ചിരുന്നു.
സ്പോർട്സ് മോഡ് ഉണ്ടോ അതില്?
ഇല്ല, ഇതെന്തോന്നു ഓടുന്നു.
Tyre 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 tyre.
ഏ.